ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ അത്യാഹിത വിഭാഗത്തിന് മുമ്പിൽ നിന്നിട്ട് ഡോക്ടർ ബാലേന്ദ്രനെ വിളിക്കുകയാണ്. ബാലേന്ദ്രനെ വിളിച്ചിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാൻ പോവുകയാണ്, ബ്ലഡ് ഗ്രൂപ്പ് അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനാണെങ്കിൽ അയ്യോ അറിയത്തില്ലല്ലോ, ഞങ്ങളത് ഇതുവരെ ചോദിച്ചിട്ടൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു സെർവൻ്റല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞു വെക്കണ്ടേ? എന്നാൽ ശരി, ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ നോക്കൂ ശരിയെന്നും പറഞ്ഞിട്ട് ഫോൺ കോൾ കട്ട് ചെയ്ത് ഇവളെ അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. മാത്രമല്ല ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് നടത്തണം, ആ കത്രിക ഊരുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തേണ്ട സർജറി, ചെറിയൊരു സർജറി ആണെങ്കിൽ പോലും അത് നടത്തേണ്ടതുണ്ട്. ഡീപ്പായിട്ട് മുറിവുണ്ടോ ഇല്ലയോ എന്നൊക്കെ, അതെവിടെ വരെ ബാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ എന്തായാലും അകത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇവളെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ ബാലേന്ദ്രൻ ഓടി മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലുക. അമ്മ ഞാൻ പോയിട്ട് വരാം, ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം, അലീനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എടാ ബാല, നീ കാര്യം പറ, ആ കൊച്ചിന് എന്താ സംഭവിച്ചത്? അമ്മേ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, എന്താ സംഭവിച്ചതെന്ന് ഞാൻ എങ്ങനെയാ അറിയുക? ഞാനിപ്പം ആ അപ്പുറത്തെ വീട്ടിലെ ഡോക്ടർ വന്നിട്ട് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ കിടന്ന് അമ്മയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, പിന്നെ അവിടെ ഉണ്ടായിരുന്ന എനിക്കറിയാവോ എന്താ സംഭവിച്ചതെന്ന്? എന്തായാലും ഞാൻ പോയി നോക്കട്ടെ. ഡോക്ടർ പറഞ്ഞതല്ലേ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നാ. അമ്മ സമാധാനപ്പെട്ട് കിടക്ക്. എന്തായാലും അമ്മയ്ക്ക് ഇപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടോ, വല്ല വെള്ളം എന്തെങ്കിലും വേണോ? എനിക്ക് ഒരു വെള്ളം വേണ്ട, നീ ആ കൊച്ചിൻ്റെ അടുത്തേക്ക് പോ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അവസാനം അവിടെ നിന്ന് കതകൊക്കെ അടച്ച് ഇറങ്ങി അങ്ങ് പോവാണ്. ബാലേന്ദ്രൻ വല്ലാതെ പാനിക്കായിരിക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ആരെ വിളിക്കണ്ടേ, ഇപ്പം എന്തായാലും ഹോസ്പിറ്റലിലേക്ക് എത്തുക എന്നൊരു ആ ഒരു ഇതാണ്. വേറെ ആരെയും വിളിച്ച് പറയാനോ ഒന്നും തോന്നിയില്ല. അലീനയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ആദ്യം അറിയണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. ഇതേ സമയം അലീനയെ ഡോക്ടേഴ്സ്, ഈ ഡോക്ടറും അതുപോലെ തന്നെ വേറെ ഡോക്ടേഴ്സും ഒക്കെ പരിശോധിക്കുകയും ബ്ലഡിൻ്റെ സാമ്പിളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബ്ലഡിൻ്റെ സാമ്പിളെടുത്ത് ബ്ലഡ് ഗ്രൂപ്പും മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു ടെസ്റ്റിനും കാര്യങ്ങൾക്ക് വേണ്ടി ഇവളെ കൊണ്ടുപോകാനും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഡ്രസ്സ് മാറ്റി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനും ഒക്കെയുള്ള നടപടിക്രമങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അലീന ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുക തന്നെയാണ്. അവൾക്ക് വേണ്ട ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതൊക്കെ അതിനിടയിൽ ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യാണ്. ഇതേ സമയം രോഹിതിനാണെങ്കിൽ ആകെ ടെൻഷനാണ്. രോഹിത് മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഷേ ഷേ എന്ന് ഇടയ്ക്ക് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇടയ്ക്ക് രോഹിത് ഒന്ന് തിരിഞ്ഞപ്പോഴാണ് കാണുന്നത് ഇതേ കമല മുറിക്കും പുറത്ത് വന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇവനൊന്ന് കമലയെ കണ്ട് ഞെട്ടി. എന്താടാ ഇത്, എന്താ? അപ്പം അമ്മയ്ക്കിത് എന്തിൻ്റെ ഏനക്കേട്, അമ്മ എന്തിനാ ഇങ്ങനെ മിണ്ടോ പറയുകയോ ചെയ്യാതെ ഇങ്ങനെ റൂമിൻ്റെ പുറത്ത് വന്നിങ്ങനെ നോക്കി നിൽക്കുന്നത്? ഞാനിവിടെ എന്തെങ്കിലും കള്ളത്തരം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് വരുവാണ്, അമ്മയ്ക്ക് എന്താ എൻ്റെ സംശയമാണോ എന്നൊക്കെ ഇങ്ങനെ ഹരി ചോദിക്കുകയാണ്. അപ്പോഴേക്കും കമല ചോദിച്ചു, അല്ല നീ എന്തിനാണ് ഈ വെപ്രാളം പിടിക്കുന്നത്, നീ എന്തിനാ ഈ ടെൻഷൻ അടിക്കുന്നത്, നീ എന്നെ കണ്ടിട്ട് എന്താ ഞെട്ടുന്നത്, ഞാൻ നിൻ്റെ അമ്മയല്ലേ, നിനക്ക് എന്നെ കണ്ടിട്ട് ഞെട്ടണ എന്തിനാ, നീ വല്ല കള്ളത്തരം കാണിച്ചിട്ടാണോ ഇങ്ങോട്ട് കയറി വന്നത്?
അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട, നീ ചോറുണ്ണാൻ വരുന്നുണ്ടെങ്കിൽ വാ, നിനക്ക് ഫുഡൊന്നും വേണ്ടേ, രാവിലെ ഈ മര്യാദയ്ക്ക് കഴിക്കാതെ ഇറങ്ങിപ്പോയതാണ്, ഊണായിട്ടുണ്ട്, വാ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഹരി പറഞ്ഞു, ആ ഞാൻ വന്നോളാം, കഴിച്ചോളാം, എനിക്കിപ്പം വേണ്ട. നിനക്കെന്താണ് വിശപ്പൊന്നുമില്ലാത്തേ? എന്തേലും വല്ല വേടാകൂടത്തിൽ നീ ചെന്ന് ചാടിയിട്ടുണ്ടോ എന്ന് കമല ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേ ഇതിപ്പോൾ കോളേജിലും പോവില്ല, കോളേജിൽ എന്നും സ്ട്രൈക്കാണ് സ്ട്രൈക്കാണ് സ്ട്രൈക്കാന്ന് ഇങ്ങനെ പറയും. ആ ഞങ്ങളെ അമ്മമാരെ അല്ലേ പറ്റിക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നമ്മയെ കുറച്ച് സമാധാനം എനിക്ക് വേണ്ടത്, ഒന്ന് പോയി തരാവോ എന്നിങ്ങനെ ചോദിച്ചു. അല്ലെങ്കിൽ അമ്മമാരാണല്ലോ മക്കൾക്ക് സമാധാനക്കേട് എന്നും പറഞ്ഞ് കമല അങ്ങോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് വിളിച്ചും പറയുന്നുണ്ട്, കഴിക്കാൻ വരുന്നുണ്ടെങ്കിൽ വാ, വിശപ്പുണ്ടെങ്കിൽ വന്നാൽ മതി. എന്തായാലും ഇവന് കഴിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കഴിക്കാനായിട്ട് പോയില്ല. കഴിക്കണ കാര്യമൊന്നും ഓർക്കാൻ പോലും നമ്മുടെ ഹരിക്ക് പറ്റുന്നില്ല. കാരണം ഹരിക്ക് ഏറ്റവും പേടി രോഹിത്തിനെയാണ്. ആ രോഹിത്തെ ചിലപ്പോൾ പോലീസ് വല്ല ചോദ്യം ചെയ്യാലോ, രോഹിത്തിൻ്റെ മുഖത്ത് പാടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടി വായിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇവൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും സത്യം പുറത്ത് വന്നാലോ എന്നൊരു പേടിയൊക്കെയാണ്. എന്തായാലും ഹരിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം ഒന്നുകൂടി. എനിക്കിവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല, വീട്ടിലേക്ക് പോകാനും പുറത്തേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഹരിയെ കാണണം എന്നൊക്കെ, സോറി ഹരിയല്ല രോഹിത്തിനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഹരി മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ആ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ മാറി എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ആണ് അവൻ ഓർക്കുന്നത്, കാരണം താനിപ്പോൾ അവളുടെ അടുത്ത് പോയത്, അതായത് അലീനയുടെ അടുത്തേക്ക് പോയപ്പോൾ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല പോലീസ് നായൊക്കെ മണപ്പിച്ച് വന്നാൽ അത് വലിയ പ്രശ്നമാകും. അപ്പോൾ അത് ഒരിക്കലും ആരും അറിയരുത്. അതിന് വേണ്ടിയിട്ട് ആ ഡ്രസ്സ് കളയാനായിട്ട് പോവാണ് കേട്ടോ. ഇറങ്ങി പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വന്ന വഴിക്ക് കമല, എടാ നീ കഴിക്കുന്നില്ലേ? വേണ്ട, ഒന്നും വേണ്ട. എടാ കഴിച്ചിട്ട് പോടാ. വേണ്ട, നീ ഇതിപ്പോൾ എങ്ങോട്ടാ? അമ്മ എന്തിനാ അറിയണത്, ഞാൻ പോയിട്ട് ഇങ്ങ് വരില്ലേ, വൈകിട്ട് ഇങ്ങോട്ട് വന്നോളല്ലേ, ഞാൻ കൊച്ചുകുട്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഹരി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഓരോന്നുങ്ങൾ പോത്തുപോലെ വളർന്നാൽ ഇങ്ങനെയാ എന്നും പറഞ്ഞുകൊണ്ട് കമല പുറപ്പുറത്ത് അകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം മുത്തശ്ശി ആ പെങ്കൊച്ചിന് എന്താണാവോ സംഭവിച്ചത്, ആരാ പെങ്കൊച്ചിനോട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ച് ഫോൺ എടുത്ത് മനുശങ്കറിനെ ഇങ്ങനെ വിളിക്കാൻ കേട്ടോ. മനുവിനെ വിളിച്ചിട്ട് മോനെ, അപ്പോൾ അവൻ ഓഫീസിലായിരുന്നു മനു, ഫോൺ എടുത്തു, ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ എടുത്തിട്ട് എന്താ മുത്തശ്ശി, അപ്പം ഞാൻ പറഞ്ഞതൊക്കെ അനുസരിക്കൂലേ, വിളിക്കാൻ തോന്നിയില്ലോ എന്നെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. വിളിക്കാനൊക്കെ പഠിച്ചോ എടാ മോനെ മനു എന്നും പറഞ്ഞ് മുത്തശ്ശിയുടെ സ്വരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനുവിന് മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. മനു ചോദിച്ചു, എന്താ മുത്തശ്ശി, എന്തെങ്കിലും വയ്യായികയുണ്ടോ, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശിയോട് മനു ഇങ്ങനെ ചോദിച്ചപ്പം മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ അലീനയ്ക്ക് എന്താ പറ്റിയേ മുത്തശ്ശി? അത് അലീനയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചതെന്ന്. ആ പെങ്കൊച്ചിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയേക്കോ, അലീനയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കോ ബാലനല്ല, അതിനു മുമ്പ് അവളെ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇനി ബാലനെ ഒന്ന് വിളിച്ചേ, അവൾക്ക് എന്താ പറ്റിയെന്ന് നോക്കി, നീയും അവൻ്റെ കൂടെ നിന്ന് ചെന്നേ, അവൻ തനിച്ചേ ഉള്ളൂ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും മനു ആണെ അന്തം വിട്ട്, മുത്തശ്ശി എന്താ പറ്റിയേ? എടാ എനിക്ക് അറിയത്തില്ലടാ, നീ ബാലനെ ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി ഫോൺ അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ ബാലനെ വിളിക്കാനായിട്ട് നമ്മുടെ മനു ബാലനെ വിളിക്കുകയാണ്. അങ്കിളെ ഇതെവിടെയാ? മുത്തശ്ശി എന്നെ വിളിച്ചിരുന്നു, അങ്കിളെ അലീനയ്ക്ക് എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എടാ ഈ ഹോസ്പിറ്റലാണ്, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്, ഞാൻ ഡോക്ടറെ കാണാനായിട്ട് പോവാ, എന്നിട്ട് ഞാൻ മാതാ ഹോസ്പിറ്റലാണ്, നീ ഇങ്ങോട്ടേക്ക് പോരെ, എനിക്കാണെങ്കിൽ കൈയും കാലും വിറച്ചിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ടോ. മനുവിനാണെങ്കിൽ ആകെ പേടിയായി, എന്താ സംഭവിച്ചതെന്നും അറിയത്തില്ല. അങ്ങനെ റിസപ്ഷനിൽ ചെന്നിട്ട് ബാലൻ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇങ്ങനെ അലീന ഹോസ്പിറ്റലിൽ മാത്രമല്ല ഈ ഡോക്ടറുടെ പേരും പറഞ്ഞു കൊടുത്തു. ആ ഡോക്ടർ കൊണ്ടുവന്ന പേഷ്യൻ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഇവർ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ബാലൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു. അതിൻ്റെ മുന്നിൽ ആ റൂമിന് മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിൻ്റെ റൂമിന് മുമ്പിൽ വന്നിട്ട് ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലാതെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ഡോക്ടർ ഇറങ്ങി, സിസ്റ്റർമാരോട് കാര്യം ചോദിച്ചപ്പോഴത്തേക്കും ഡോക്ടർ അകത്തുണ്ട്, ആ കുട്ടിയെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴേക്കും ബാലൻ ഇങ്ങനെ നിൽക്കുക. ബാലൻ ചോദിച്ചു, ഡോക്ടർ എന്താ സംഭവിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കാണെങ്കിൽ അങ്ങ് പേടിയാവുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അതെ ആ കുട്ടിക്ക് ഡീപ്പായിട്ട് മുറിവ് സംഭവിച്ചിട്ടുണ്ട്, ആ കുട്ടിയുടെ വയറ്റിലേക്ക് കത്രിക കുത്തി വെച്ചിരിക്കുകയാണ്, എന്തോ മൽപ്പിടുത്തോ എന്തോ ഉണ്ടായിട്ടുണ്ട്, ആരാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ, വല്ല അവൾക്ക് വല്ല ശത്രുക്കളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എനിക്കറിയില്ല, അവളും മുത്തശ്ശിയും അവളും അമ്മയും തന്നെയുള്ളൂ പകൽ സമയത്ത് വീട്ടിൽ, ഇനി വല്ല കള്ളന്മാരോ വല്ല കയറിയതാണോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം വല്ല കള്ളന്മാരും കയറിയ സമയത്ത് ആ പെൺകുട്ടി പ്രതിരോധിക്കാനായിട്ട് ശ്രമിച്ചതായിരിക്കാം, ആ സമയത്ത് ആ കള്ളന്മാർ ആ പെൺകുട്ടിയുടെ വയറ്റിലേക്ക് കത്രിക എടുത്ത് കുത്തിയിട്ട് രക്ഷപ്പെട്ടതായിരിക്കാം. എന്തായാലും കുട്ടിക്ക് കുറച്ച് ഡീപ്പായിട്ട് തന്നെയാണ് മുറിവും കാര്യങ്ങളൊക്കെ ഉള്ളത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റാനുള്ള ഒരു ശ്രമത്തിലാണ്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ്. കുട്ടിയുടെ ബ്ലഡ് ഗ്രൂപ്പ് മുതൽ ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, ബാക്കി കാര്യങ്ങളൊന്നും അറിയത്തുമില്ല. മാത്രമല്ല ബ്ലഡിൻ്റെ ഷോർട്ടേജും കാര്യങ്ങളൊക്കെ ചില ഗ്രൂപ്പിന് വരാനുള്ള ചാൻസും ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ വിവരം അറിയിക്കൂ. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അയ്യോ അത്ര വലിയ പ്രശ്നമാണോ? ഏയ് അങ്ങനെയല്ല, വേറെ കുഴപ്പമൊന്നുമില്ല, ജീവനാപത്തും അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമുക്ക് റെഡിയാക്കാം, ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ കുട്ടി നിങ്ങളുടെ വീട്ടിലെ സെർവൻ്റ് അല്ലേ, ഈ കുട്ടിക്ക് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ, ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റി കിടക്കുന്നത് അവരറിയണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആ കുട്ടി ഒരു ഓർഫനാണ്, ഒരു അനാഥാലയത്തിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഓ അങ്ങനെയാണോ, ആ എന്തായാലും ഞങ്ങൾ നോക്കട്ടെ, അപ്പോൾ ഈ കുട്ടിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണം, ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുകയാണല്ലോ, എന്തായാലും അതെനിക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്, അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് ഡോക്ടർ.
എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, പൈസ ഒന്നും നോക്കണ്ട, എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നിങ്ങനെ പറഞ്ഞു. ആ സമയത്ത് മനു വിളിക്കുകയാണ്, അങ്കിളെ ഞാൻ പുറത്തുണ്ട്, മുറിക്ക് ഹോസ്പിറ്റലിൻ്റെ പുറത്തുണ്ട്, ഞാൻ വന്നു, അങ്കിൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു കൊടുത്തു ഇന്ന സ്ഥലത്തേക്ക് ഓപ്പറേഷൻ തിയേറ്ററിന് അരികിലേക്ക് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ മനു ഓടി വന്നു കേട്ടോ. മനു വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലനോട് ചോദിച്ചു, എന്താ അങ്കിൾ എന്താ സംഭവിച്ചത്? എടാ ഞാനാകെ പേടിച്ചു പോയടാ എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുക. അലീനയ്ക്ക് എന്താ സംഭവിച്ചത്? അത് അലീനയ്ക്ക് അന്ന് പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ കുത്തേറ്റ് കിടക്കുന്ന അലീനയെ കണ്ടത്, ചോരയിൽ കുളിച്ച് കിടക്കുന്ന അലീനയെ കണ്ടത്. അപ്പുറത്തെ ഡോക്ടറാണ് ആദ്യം വന്ന് കണ്ടത്. ഡോക്ടർ എങ്ങനെ കണ്ടു അതറിയില്ല, ഡോക്ടർ എങ്ങനെ കണ്ടു എന്നൊന്നും. ഡോക്ടർ എന്തായാലും ആ ഡോക്ടർ കണ്ടതുകൊണ്ട് അലീന രക്ഷപ്പെട്ടു, ജീവനെങ്കിലും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. അലീനയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമായിരുന്നു. ഒരുപക്ഷെ വല്ല കള്ളന്മാരോ കയറിയതായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ വെച്ച് അങ്ങനെ സംഭവിക്കണമെങ്കിൽ നമ്മളൊന്നും ഇല്ലാന്ന് അറിഞ്ഞിട്ട് വല്ല കള്ളനും കയറാനായിട്ട് ശ്രമിച്ചതായിരിക്കാം. അലീനയെ ആണല്ലോ നമ്മൾ വീട് ഏൽപ്പിച്ചിരിക്കുന്നത്, അവൾ സർവ്വശക്തിയും എടുത്ത് തടഞ്ഞും കാണും. അങ്ങനെ ആയിരിക്കാം സംഭവിച്ചത്. എന്തായാലും ഡോക്ടർ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു ചെറിയ സർജറിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ആകെ ഒരു വെപ്രാളമൊക്കെ തോന്നുന്നു. എനിക്കറിയില്ല, നമ്മുടെ വീട്ടിൽ വെച്ച് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളുമൊക്കെ നടപടിക്രമങ്ങളുമൊക്കെ പോലീസ് വരികയോ ഒക്കെ ചെയ്യില്ലേ, ഇനി അതിൻ്റെ പുറകെ തൂങ്ങണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം മനു ചോദിച്ചു, അതാണോ അലീനയുടെ ജീവൻ രക്ഷിക്കുക എന്നല്ലേ ഇപ്പം ഏറ്റവും വലിയ കാര്യം? എടാ അതൊക്കെ തന്നെ, നീ വൈജയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ. അവൾക്കാണെങ്കിൽ അലീനെ വീട്ടിൽ നിന്നത് തീരെ താല്പര്യമില്ലായിരുന്നു. ആ ഒരു സമയത്ത് ഇങ്ങനെയും കൂടെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ വായിലിരിക്കുന്നതും കേൾക്കണം, പിന്നെ ഇതിൻ്റെ പുറകെ എനിക്കറിയത്തില്ല എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ നിൽക്കുകയാണ്. വൈജാൻ്റെ വിളിച്ച് കാര്യം പറഞ്ഞോ? ആ വൈജെ ഇല്ല, വൈജെ വിളിച്ചില്ല, എനിക്ക് വിളിക്കാനുള്ള ഒരു ത്രാണിയില്ല. ഇതേ സമയം വൈജ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ വൈജ വന്നു ബെല്ലടിച്ച് കുറച്ചു നേരം നോക്കി നിന്നു. പക്ഷേ കഥകാരൻ തുറക്കുന്നില്ല എന്ന് കണ്ടത് വൈജ പതുക്കെ തള്ളി നോക്കുകയാണ്. തള്ളി നോക്കിയപ്പോഴേക്കും കഥ അങ്ങോട്ട് തുറന്നു. അപ്പോഴേക്കും ബെല്ലടിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആരാ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശി അവിടെ കിടന്നിട്ട്. വൈജൻ്റെ അകത്തേക്ക് കയറി വന്ന് ഈ പെണ്ണിത് കതകും തുറന്നിട്ട് എവിടെ പോയി കിടക്കുക എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്, ദേഷ്യപ്പെട്ടുകൊണ്ടാണ് കയറി വരുന്നത്. അലീനെ, എടി അലീനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ദേ സ്റ്റെയറിൻ്റെ അവിടെ രക്തവും കിടക്കുന്നു, അലീനയുടെ ഷോളും കിടക്കുന്നുണ്ട്. ഇത് കണ്ട് ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ അന്തം വിട്ടുന്നത് ചുറ്റിന് നോക്കുകയൊക്കെ ചെയ്യുക. അലീനെ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി അകത്ത് കിടന്നിട്ട്, അമ്മ അകത്ത് കിടന്നിട്ട് വൈജ നീ ഇങ്ങ് വന്നേ എന്നിങ്ങനെ വിളിക്കുകയാണ്. അങ്ങനെ വൈജൻ്റെ ഓടി അങ്ങോട്ടേക്ക് ചെന്നു. എന്താ അമ്മേ, എന്താ അലീന എവിടെ, പുറത്തെന്താ രക്തമൊക്കെ കിടക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അലീനയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ബാല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുക എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അമ്മേ, അലീനയ്ക്ക് എന്ത് സംഭവിക്കാനാ, ആ പെണ്ണിന് എന്ത് സംഭവിച്ചിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുന്നത്? അവളെ വല്ല കള്ളത്തരം പറഞ്ഞതായിരിക്കും അവൾക്ക് ആശുപത്രിയിൽ പോകാനായിട്ട്. അല്ലെ ഈ രക്തമൊക്കെ എങ്ങനെ വന്നു?
എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശി എനിക്ക് അറിയത്തില്ല, നീ ബാലനെ ഒന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ ബാലനെ വിളിച്ചു നോക്കുകയാണ് കേട്ടോ വൈജയന്തി. ബാലൻ ഇപ്പം ഇതെവിടെയാ? ഞാൻ ഹോസ്പിറ്റലിലാണ്, അലീനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, അലീനയും കൊണ്ട് എന്തിനാ ഹോസ്പിറ്റൽ, അലീനയ്ക്ക് എന്താ സംഭവിച്ചത്, ഇവിടെ എന്താ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ കാര്യം പറയാണ്. നമ്മുടെ വീട്ടിലെ ആരോ അതിക്രമിച്ച് കടക്കാനായിട്ട് എങ്ങാണ്ട് വന്നതാണ്. ആ സമയത്ത് അലീനെ രക്ഷിക്കാൻ നോക്കിയതായിരിക്കാം. എന്തായാലും ഞാൻ വന്നപ്പോൾ കാണുന്നത് അലീനെ കത്രികയ്ക്ക് കുത്തേറ്റ് ഇങ്ങനെ കിടക്കുന്നതാണ്. ഓഹോ അതായിരുന്നോ, എന്നിട്ട് ഇപ്പം അവൾക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ഒരു ചെറിയ സർജറിയൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. സർജറിയോ? എൻ്റെ പൊന്നെ, ഓരോ തൊല്ലേക്ക് എടുത്ത് തലയിലേക്ക് വെക്കുക. സമാധാനമായല്ലോ ബാലന്, ബാലന് സമാധാനമായല്ലോ അല്ലേ? ഇനി ഇതിൻ്റെ പുറകെ അവളെ ആര് കയറി പിടിക്കാൻ വന്നതെന്ന് ആർക്കറിയാം. ഇങ്ങനെയുള്ളതിനെയൊക്കെ വീട്ടിൽ നിർത്തരുതെന്ന് 100 വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. വൈജയന്തി ഈ ഒരു സമയത്തല്ല ഇത് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് ബാലൻ കോള് കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് മുറിയിലേക്ക് ചെന്നു വൈജ. അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടി ആ കൊച്ചിനെന്താ പറ്റിയെന്ന് പറയടി, എന്താ സംഭവിച്ചത്? അലീനയ്ക്ക് എന്താ സംഭവിച്ചത്? നീ ബാലനെ വിളിച്ചോ? ആ ബാലനെ വിളിച്ചായിരുന്നു. എന്താ അലീനയ്ക്ക് സംഭവിച്ചത്? അവളെ കത്രയ്ക്ക് കുത്തേറ്റം കണ്ട് ഹോസ്പിറ്റലിലാന്നാ പറഞ്ഞത്, അവിടെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ എടി അവൾക്ക് എങ്ങനെ കത്രിക്ക് കുത്തേറ്റേ? ആരാണ്ട് വന്ന് കയറി പിടിക്കാൻ ചെന്നപ്പോൾ തടഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും കയറി പിടിക്കാനായിട്ട് വന്നപ്പോഴേക്കും എന്തായാലും ഇവിടെ അവൾ ആരെങ്കിലും വിളിച്ചു കയറ്റിയതായിരിക്കും എന്നൊക്കെയാണ് വൈജയന്തി പറയുന്നത്. എടി കണ്ണിച്ചോരയില്ലാതെ ഇങ്ങനെ വർത്താനം മഹാഭാവം പറയലേടി, ആ കൊച്ചിനോട് ഈ കൊടും പാതകം ചെയ്യാനായിട്ട് ആർക്കാ തോന്നിയത്? അവൾക്ക് എന്തെങ്കിലും പറ്റിയോടി? എന്നെ സമാധാനിപ്പിക്കാൻ നീ പറയാത്തതാണോ? എൻ്റെ പൊന്നമ്മേ, അങ്ങനെ സമാധാനിപ്പിക്കാൻ അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ട് മിണ്ടാതിരിക്കാൻ അവളെൻ്റെ ആരാ, അവളെൻ്റെ ആരാ എന്നൊക്കെ ചോദിക്കുകയാണ് വൈജയന്തി. അന്ന് മുതൽ ഞാൻ ബാലേന്ദ്രനോട് പറഞ്ഞ ഇത് വേണ്ട വേണ്ട, പെണ്ണിനെ ഇവിടെ വെക്കണ്ട, അമ്മയെ നോക്കാനായിട്ട് വേറെ സെർവൻറ്റിനെ റെഡിയാക്കാന്ന്. അപ്പോൾ ബാലേന്ദ്രൻ അത് സമ്മതിക്കത്തില്ല, മനു സമ്മതിക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് അവളുടെ ഭീഷണിയും കൂടെ. അവളെന്ത് ഭീഷണി നിന്നെ പെടുത്തിയെന്നാ, അല്ലെ നിന്നെ ഭീഷണിപ്പെടുത്താൻ അവളാരാ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അമ്മ എവിടെ കിടക്കാൻ നോക്കാം, അമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യുക, എൻ്റെ പൊന്നമ്മയെ സമാധാനപ്പെടി, ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അങ്ങ് ചെല്ലുക. വൈജയന്തി ആണെങ്കിൽ ആ രക്തം കിടക്കുന്നതൊക്കെ കണ്ടിട്ട് അറപ്പോടു കൂടിയാണ് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് ഹരിയാണ് കേട്ടോ. ഹരി രോഹിത്തിനെ വിളിക്കുകയാണ്. രോഹിത്താണെങ്കിൽ കോളേജിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കോളേജിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അങ്ങനെ ആ വഴി രോഹിത് ഹരിയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വണ്ടിയൊക്കെ നിർത്തിയിട്ട് കോൾ എടുക്കുകയാണ്. രോഹിത് നീ ഇത് എവിടെയാ എന്ന് ചോദിച്ചപ്പം ഞാൻ കോളേജിലായിരുന്നു ഇത്ര നേരം, എനിക്കൊരു സമാധാനമില്ല, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്, അവളുടെ വല്ല കാര്യം അറിയാവോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. എനിക്കറിയത്തില്ല, എന്തായാലും അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നൊരു വിവരം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
എന്നിങ്ങനെ പറഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അവൾ രക്ഷപ്പെടാൻ തന്നെയാണ് ചാൻസ്. അവൾ രക്ഷപ്പെടും. അവൾ രക്ഷപ്പെട്ടാ രോഹി നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് ഈ നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. അവളെല്ലാ കാര്യങ്ങളും പോലീസിനോടും നമ്മുടെ വീട്ടുകാരോടും ഒക്കെ പറഞ്ഞു കൊടുക്കും. ഇത് മറ്റൊരു രീതിയിലേക്ക് വരും. റേപ്പ് അറ്റംപ്റ്റ് എന്ന രീതിയിലേക്ക് കേസ് മാറും. പിന്നെ ശേ നാണക്കേട്, പിന്നെ നമുക്ക് ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ഹരി. രോഹിതാണെങ്കിൽ തലേ കൈയും വെച്ച് മുടിയൊക്കെ പിടിച്ച് വലിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സിയോഗി, thank you.